അടേ അടേ അടേ.
ഓക്കെ ഓക്കെ.
ആ, ഓക്കെ.
പത്തോട് പത്തോട്
ഒരു കാലി ചന്ദ്രക്കല കാലി,
നാവറ കാലി, ചന്ദ്രക്കല കാലി വെച്ചോളി 150 റുപ്യന്റെ.
ഡാമർ കാലി. വെച്ചോളി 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 വെച്ചോളി.
ഈ ഓട് വീണാല് കമ്പനി 100 കൊടുക്കുന്നുണ്ട്. മുകളിൽ വീണക്കാണെങ്കിൽ 200.
200.
ഹൈറ്റിനനുസരിച്ചാണ്.
ചമ്മന്തിക്കാരൻ മണ്ണോട്ട്.
പ്ലാന് വരക്കാന്നല്ലാതെ നമ്മളെ ഈ ആകെ വലിയ പണി തന്നെയാണ്.
ബാക്കിയുള്ള മറ്റേ ചൊറകൾ തീർക്കണ പരിപാടി ഓൽക്കറിയില്ല.
ഏ.
ഇത് മറ്റേ അങ്ങോട്ട് മാറ്റി, ഇവിടെ മാറ്റിയായി കൊണ്ടുകൊണ്ടുപോയി.
മരം മുറിക്കണ മെഷീൻ തരി, മരം മുറിക്കണ മെഷീൻ തരി. അയ്യവാ, നേരെ ഇവിടെ വെച്ച് ഓണാക്കി. അയ്യവാ, എടുത്തു പോരല്ലേ? നടന്ന് പോരെ.
വള കട്ട് ചെയ്ത് എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. വള കട്ട് ചെയ്തുള്ള ലാഭം എന്താണെന്നറിയോ? നമുക്ക് പണി ജൽദി ജൽദി സ്പീഡാക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല കൗക്കോലിന് കോട്ടം പറ്റൂല. കൗക്കോൽ അതേ ആ ഒരു ചെക ഉണ്ടാവില്ലേ, അതിൽ അതേപോലെ മുറിഞ്ഞു വരും. ഇനി വേണമെങ്കിൽ എനിക്ക് വിൽക്കാനോ വേറെ എന്തെങ്കിലും പണിക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. റീയൂസബിളാണ്. വള പറഞ്ഞ കല്ലി വല്ലി. ആ മച്ചാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാ? ഇതിന് നാമൂലല്ലേ, നാമൂല ഈ ഒരു വി ടൈപ്പില്ലേ, ഇതുവഴി നിർത്തുക, അതോടി നിർത്തുക, ബാക്കിയുള്ള മൊത്തം ദൂരുക. ഓക്കെ, അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നേരെ കെട്ടുമ്പോൾ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, രണ്ട് കൈ കറക്റ്റ് ഇതിൻ്റെ അടിയിൽ വെക്കുക. ഇവിടെ ചെകണ് ഒന്ന് നെട്ടിക്കായി നേരെ അവിടേക്കണി പോരണയ്ക്ക. അത് വല്ല അടിയിൽ ആളെ നിർത്തി ഓനക്ക് കൊടുക്കുക. എന്നാ മച്ചാനെ നൊളോളിക്കണൊക്കെ നൊളോളിക്കണം നൊളോളിക്കണൊക്കെയാ നൊളോളിക്കണൊക്കെ നൊളോളിക്കണൊക്കെയാ. ആണിമ പുടുത്താട്ടോ, ആണിമ പുടുത്താണ്. ഇത് കണ്ട് കൊണ്ടേക്കോ. നാണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ. എന്നാ ഈ ഒരൊറ്റന്ന് അനക്ക് വിട്ടെന്ന് സെറ്റ്. 2025 ആകുമ്പോഴത്തേന് കേരളത്തിൽ പണിയില്ലാത്ത, അതായത് പണിക്കോ മടിയില്ല ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല, എല്ലാവർക്കും പണി. നമ്മളെ വിഷൻ അങ്ങനെ 2025. അപ്പം എന്താ ചെയ്യുക, വീണ്ടും വളായി നിർത്തിക്കാണ്ട് കൗക്കോലടിയിൽ കൈ വെക്കുക, ഒരൊറ്റ നെട്ടിക്കൽ. ഇവിടെ ആരോ ആണിയടിച്ചിട്ടാണ്. അപ്പം അത് ഇങ്ങോട്ടിക്കുക. ഇതാ ഓക്കെ, ഒരൊറ്റ നെട്ടിക്കലാണ്ട് പോരണയ്ക്കുക. ഓടിയൊരു കോട്ടം വരുന്നില്ല. സെറ്റ്. യാസ്, നേരെ അടിക്ക്. ഓ ഓ ഓ ഇങ്ങോട്ട് വരട്ടാ, അങ്ങോട്ട് വരും, താഴത്തേക്ക് ഒരാൾ വരട്ടാ. അജിയോ ഒന്ന് താഴത്തേക്ക് വരുമോ? ഒരു രണ്ട് കൗക്കോല് വാങ്ങിച്ചാ, രണ്ടെണ്ണം, ഒരു വരവിൽ രണ്ടെണ്ണം കേട്ടോ. ഓക്കേ, വരല്ലേ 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 വരല്ലേ. ഓക്കെ, വീളൊക്കെ വീണാണ്. ഇനി ഇവിടെ ഒന്ന്, ഇതിവിടെ പുറത്ത് ആളില്ലാന്ന് കണ്ടോണ്ട് മൂല കുത്തി പുറത്തേക്ക്. ഐ ഏതാ ഇതൊക്കെയാണ് ഒറ്റ കൈ ആക്കെടുത്തോ. Yes set. ഇതാ അതും പുറത്തേക്ക്. Super super super. ആ ശ്രദ്ധിക്കണ്ടേ. അയ്യവ അടിക്കോ മോൾക്കോ. ഇതാ അവിടെ ജനാലുണ്ടെ നോക്കണം കേട്ടോ. നമ്മൾ കണ്ടമാനം ആണി കുത്തനെ കെടുക്കണ്ട്. സെറ്റ്. ഇതാ ഒന്നാവില്ല, അത് മൂല കുത്തിക്കാണ്ട് കറക്റ്റ് വികണ്ടോടത്തേക്കന്നെ വികുള്ളൂ. ഓ ടൈറ്റാണ്. അപ്പം ഇപ്പുറത്തേക്ക് നോക്കുക, അതൊന്നൊരു പണിയല്ല. അയ്യവ ആ ഇറങ്ങ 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 ഇറങ്ങ. കഞ്ഞി ആയിണ് കഞ്ഞി ആയിണ്. ഇതെങ്ങനെ വരണമെന്നറിയോ? നേരെ കുത്തിയിട്ട് റൈറ്റ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇതാ റൈറ്റ്, ഒരൊറ്റോട് ഒട്ടൂല. നമ്മളെ പണി തന്നെ താളല്ലേ. എന്താ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നും പാടെ അതേ ഫൗണ്ടേഷൻ ചാൽക്കാണ്. യെസ്, ആണിപ്പാരുണ്ടോ? ആണിപ്പാരുണ്ടോ? കഞ്ഞി കുടിക്കാനായിട്ടില്ല. ആണിപ്പാറന്ന് കട്ടിക്കുക, സ്ട്രക്ചർ നിറക്കുക. എന്തേ സ്ട്രക്ചറാണ് ആൾക്കാർക്ക് കാണേണ്ടത്. ഓക്കെ ഓക്കെ, ആണിപ്പാറ ഇട്ടിട്ടുണ്ട്. അതെന്താ സംഭവം എന്നറിയോ? എങ്ങനെ? ആ അങ്ങനെ തന്നെ താത്തിക്കുക. എവിടെ?
അവിടെ പൊക്കിയില്ലേ? ആ ഇവിടെ പൊക്കി, ഇവിടെ പൊക്കി, ഇവിടെ പൊക്കി പൊക്കി പൊക്കി.
ആണിപ്പാറാണോ? ആണിപ്പാറാണോ?
ആണിപ്പാര അവിടെ ഇട്ടുതരാം എന്നാ. ഓക്കെ ഓക്കെ, അവിടെ പിടിച്ചില്ലേ?
ആ പൊന്നിച്ചോ.
Okay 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 okay. ആ അതിലേക്ക് വല്ല സ്ലോപ്പാക്കി സ്ലോപ്പാക്കി.
പോണ്ട് പോണ്ട് പോണ്ട്.
ആ ഇവ അത് വല്ല ഇറങ്ങിക്കോളും ഇറങ്ങിക്കോളും, ഒന്നാവില്ല. ഈ ഒരു ബലം നമുക്ക് ഇരുന്നോളും.
ആ പൊട്ടീനിട്ടോ, പൊട്ടീനാ.
ആ ഒന്നാവില്ല. ആ ആയിക്കോട്ടെ, അതാ ചെറിയ ലോക്കാ.
അടിയുന്ന എല്ലാരും പോയി, അടിയുന്ന എല്ലാരും പോയി, അടിയുന്ന എല്ലാരും പോയി.
ആ ഇല്ലില്ല. ആ ഇവ ആ ഓക്കെ.
പോലെ പോലെ
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അടർത്തിയാൽ മതി. എന്നാ എന്നാ നായല്ല. ആ ഓക്കെ ഓക്കെ. ആ പോയില്ലേ? എന്നാ അജിയേ, എന്നാ ഇതുപോലെ ഇറക്കിക്കോ. സ്വസ്ഥമായിട്ട് പിടിച്ചോ, ധൈര്യമായിട്ട് പിടിച്ചോ, ഒരു പേടിയും പേടിക്കണ്ട. നല്ല ആരുണ്ടാവും, മൂപ്പുള്ള തെങ്ങാട്ടോ. ഈ സ്ട്രക്ചർ വർക്കിന് ഉപയോഗിച്ച സംഭവം എന്താ പറയുക? മൂപ്പുള്ള തെങ്ങാണെന്നറിയാം. മൂലത്തെ ലാസ്റ്റ് കൗക്കോലാണ്. ഒരു ഇഞ്ച് ഒരു ഇഞ്ച്. ആ എന്തായി അവിടെ ആണിപ്പാരട്ടാളി പോന്നില്ലേ? അയ്യവാ, എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ? ഇത് നിലത്ത് കിടണ്ട. ഒരാൾ ഉള്ളിൽ കയറിയോ? നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. നല്ല മൂപ്പുള്ള തെങ്ങിൻ്റെ സംഭവങ്ങളാണ്. കൗക്കോലിനും വിളക്കൊക്കെ ഉപയോഗിച്ചിക്കണതേ. ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ.
പണ്ടത്തെ
ഓക്കെ അല്ലേ? ഞാൻ വിട്ടിട്ടോ. ആ താങ്ങി. ആ അവിടെ അവിടെ ആ പിടിച്ചിക്കാ പിടിച്ചാണ്. രണ്ട് രണ്ട് വരാം. കയ്യെ പിടിച്ച് കയ്യിലേ. ഇപ്പം സംഭവം എന്തായെന്നറിയോ? സ്ട്രക്ചർ മൊത്തം നിലത്ത് കറങ്ങിയാണ്. ഇനി എന്താ പണിയെന്നറിയോ? ആ മൂല്യം പൊക്കുക, ഈ മൂല്യം പൊക്കുക. ഇതാണ് തിലാം. ഓക്കെ പൊക്കി. ആ കിട്ടി കിട്ടി കിട്ടി. സെറ്റാ? ഒന്നുമില്ല ഒന്നുമില്ല. ഒന്നും ഇറക്കി തെറ്റേ. എന്നാ ഇതേപോലെ ആ മൂലയിലും പൊന്തിച്ച് കഴിഞ്ഞാൽ സംഭവം ഫ്രീ ആയി. എടാ ഫ്രീ ഔട്ടോ. സമയം എന്ന് പറഞ്ഞാൽ സമയം 10 മണിയിലായിട്ടുള്ളൂ. ഇപ്പം തമേൻ്റെ ടൈമാ. ഇനി നേരെ എങ്ങോട്ടാ പോണൊക്കെയാണ്. ഇപ്പം തമേൻ്റെ ടൈമാണ്. കണ്ടമാനം ഊരാണ്ട്. ഇപ്പം ഇവിടെ കെതിയേട് എന്താണെന്നറിയോ? കെതിയേട് ഇപ്പോൾ ഈ പട്ടിയൊക്കെ ബദൽ കമ്പി അടിച്ചതാണ്. കുറച്ച് ടൈം എടുക്കും. എങ്ക സാപ്പാട് വെയിലത്തുനിന്ന് ഇറങ്ങിക്കാണ്ട് കഞ്ഞി കുടിക്കുമ്പോൾ രസം വേറെ തന്നെ. എന്തേ നല്ല സൂപ്പർ കഞ്ഞി. നൂർജാൻ്റെ അരിയല്ലേ?
നൂർജാനാണോ സുലൈമാണോ അറിയില്ല.
അച്ചാറുണ്ട്, മാന്തളുണ്ട് അല്ലേ?
സുലൈമാനാ ഇല്ല, നല്ലതാണോ?
തണുത്തളല്ലല്ലോ. ഉണ്ടേ കൊണ്ടുവന്ന് വെച്ചോളി, നമുക്ക് ഉഷാറാക്കാം.
ഇങ്ങനെ
പൊടിൻ്റെ ഇല. ഇതൊക്കെ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുക കാണാൻ? എൻ്റെ അഭിപ്രായത്തിൽ പ്രവാസിയൊക്കെ
അവൾക്കിത് കിട്ടൂലല്ലോ. അവിടെ എപ്പോഴും ബ്രോസ്റ്റും മന്തിയും.
നമ്മളെ ഫ്രെയിമൊക്കെയാണ് ഈ ലെവലായിട്ടോ. തള്ളപ്പരൻ്റെ കുറച്ച് ഔക്കോല് ഉരിയുണ്ട്. ഇനിയിപ്പോൾ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ സീറ്റാണുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ശശിയേട്ടൻ്റെ നേതൃത്വമാണ്. ശശിയേട്ടൻ എന്താ പാട്? റാത്തല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ ഓൾറൗണ്ട് എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, കള്ളപ്പണിയില്ലാത്ത ടീമല്ലേ? അത് കേട്ടാൽ മതി.
അച്ചാറുണ്ട്.
അച്ചാർ കഞ്ഞി കിട്ടോളി.
എനിക്കിടാ
ആ മതി. ഓക്കെ.
അച്ചാറുണ്ടാക്കാം.
വെളിച്ചെണ്ണയിൽ പച്ചവെള്ളം ഒഴിച്ച മാതിരിയാണ് അച്ചാർ കഞ്ഞിയിൽ ലയിക്കൂല. കൃഷ്ണേട്ടാ നല്ല കുടിച്ചോളിട്ടോ. ഇനിയാണ് വെയിൽ. ഇപ്പം സമയം 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ഇറക്കാണ്ട പോയി പഠിക്കാൻ മാത്രം.